അരനൂറ്റാണ്ടോളം കാത്തിരുന്ന് ആഗ്രഹിച്ചത് യാഥാർത്ഥ്യമായതിന്റെ ആഹ്ലാദത്തിലാണ് ദുബായിലെ ഈ എഴുപത്തഞ്ചുകാരനായ ഇന്ത്യൻ പ്രവാസി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയത് മുതലുള്ള തന്റെ Docterate മോഹമാണ് പങ്കജ് മനുഭായ് വ്യാസ് എന്ന ഇന്ത്യൻ പ്രവാസി യാഥാർത്ഥ്യമാക്കിയത്. ഇപ്പോൾ അഞ്ചു വയസ്സുകാരന്റെ മുത്തച്ഛനായ അദ്ദേഹം ഇനി മുതൽ ഡോക്ടർ പങ്കജ് മനുഭായ് വ്യാസ് എന്ന പേരിൽ അറിയപ്പെടും. പി ജി കഴിഞ്ഞ ഉടനെ Docterate എടുക്കാനായിരുന്നു ആഗ്രഹമെങ്കിലും അന്നത്തെ കുടുംബ സാഹചര്യം അന്ന് അതിന് അനുവദിച്ചില്ലെന്നത് പിന്നീട് സാക്ഷാത്കരിക്കണമെന്നുണ്ടായിരുന്നുവെന്ന് ഗുജറാത്ത് സ്വദേശിയായി അദ്ദേഹം പറയുന്നുണ്ട്. ഒരു മധ്യവർഗ കുടുംബത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വലിയ മെച്ചമായിരുന്നില്ല. തന്റെ കോളേജ് പഠനകാലത്ത് തന്നെ ജോലിയിൽ നിന്ന് വിരമിച്ചിരുന്ന അച്ഛൻ പി ജി കഴിഞ്ഞ് ജോലിക്ക് പോവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയായിരുന്നു. തന്നേക്കാൾ പ്രായം കുറഞ്ഞ മൂന്ന് സഹോദരങ്ങൾ കൂടി ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് Docterate നേടണമെന്ന ആഗ്രഹം പാതി വഴിയിൽ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ജോലിയിലേക്ക് കയറുന്നത്. താമസിയാതെ വിവാഹം കഴിച്ച് കുടുംബനാഥനുമായി. വീട്ടിലെയും ജോലിസ്ഥലത്തെയും തിരക്കുകൾ കാരണം Docterate എന്ന സ്വപ്നം എന്നേക്കുമായി ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് നല്ല തൊഴിൽ സാധ്യതകൾ തേടി ഗൾഫ് നാടുകളിലെത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ സൗദി അറേബ്യയിലും കുവൈത്തിലുമായി ജോലി നോക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ദുബായിലെത്തിയത്. പെയിന്റ്സ് ആൻഡ് കോട്ടിംഗ് വ്യവസായത്തിൽ വിദഗ്ധനായ അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും വളർന്നു വലുതായി. ഇപ്പോൾ ഭാര്യയോടൊപ്പം ദുബായിൽ താമസമാക്കിയ ഇദ്ദേഹത്തിന്റെ പി എച്ച് ഡി സ്വപ്നം വീണ്ടും ഉറക്കമെഴുന്നേറ്റത് കഴിഞ്ഞ ആറു വർഷം മുമ്പായിരുന്നു. ദുബായിലെ ബിറ്റ്സ് പിലാനി എന്ന ടെക് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെപ്പോലുള്ള ജോലിക്കാർക്ക് പി എച്ച് ഡി നേടാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോഴായിരുന്നു അത്. ഒരു സാങ്കേതിക കൺസൾട്ടന്റായി ജോലി തുടരുമ്പോൾ തന്നെ വീണ്ടും കോളേജിലേക്ക് മടങ്ങാൻ അങ്ങനെയാണ് അദ്ദേഹം തീരുമാനമെടുക്കുന്നത്. അതിനിടെ കോവിഡ് നയൻറ്റീൻ മഹാമാരി വന്ന് കോളേജിൽ പോവാനുള്ള അവസരം മുടങ്ങി. തന്റെ ഗവേഷണ പഠനവുമായി ബന്ധപ്പെട്ട് ധാരാളം ലാബ് ടെസ്റ്റുകളും ഗവേഷണ പ്രബന്ധങ്ങളും സമർപ്പിക്കേണ്ടതുമായതിനാൽ കോളേജിൽ പോവാതെ മറ്റൊരു മാർഗമുണ്ടായിരുന്നില്ല. എന്നാലും കീഴടങ്ങാൻ തയ്യാറാവാതിരുന്ന അദ്ദേഹം കോവിഡ് നിയന്ത്രണങ്ങൾ നീങ്ങിയ ശേഷം ആഴ്ചയിൽ മൂന്ന് ദിവസമെന്ന തോതിൽ കോളേജിൽ പോയി ഗവേഷണം തുടർന്നു. ഒടുവിൽ ആറു വർഷത്തിനു ശേഷം ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് അദ്ദേഹം പി എച്ച് ഡി നേടി ഡോക്ടറായത്. വെറുതെ ഒരു പേരിന് വേണ്ടിയുള്ള ഗവേഷണമായിരുന്നല്ല ഡോക്ടർ പങ്കജിൻ്റേത്. മറിച്ച് തന്റെ ജോലിയുമായി ബന്ധപ്പെട്ടതും സമൂഹത്തിൽ ഏറെ ഉപകാരപ്പെടുന്നതുമായ ഒരു മേഖലയായിരുന്നു. തീപിടുത്ത വേളയിൽ തീ പെട്ടെന്ന് ആളിപ്പടരാതിരിക്കാൻ സഹായിക്കുന്ന പ്രത്യേക കോട്ടിംഗ് വികസിപ്പിക്കുന്നതിനെക്കുറിച്ചായിരുന്നു പഠനം. പ്രത്യേകമായി ലാബിൽ വികസിപ്പിച്ചെടുത്ത ഇൻറ്റ്യൂമെസെന്റ് കോട്ടിങ്ങുകൾ വഴി കെട്ടിടങ്ങളിൽ തീ പടരുന്നത് കുറച്ചുനേരം വൈകിപ്പിക്കാനും തീ അണയ്ക്കാനും മറ്റും കൂടുതൽ സമയം ലഭിക്കാനും കാരണമാവുമെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ.
താപനില ഉയരുമ്പോൾ ഈ കോട്ടിങ്ങുകൾ മുപ്പത് മുതൽ നാൽപ്പത് മടങ്ങ് വികസിക്കുകയും അതുവഴി ഒരു ഇൻസുലേറ്റിംഗ് പാളി രൂപപ്പെടുകയും ചെയ്യുന്നതിലൂടെ തീ പടരുന്നത് വൈകിപ്പിക്കാനാകും. ഇത്തരം കോട്ടിങ്ങുകളുടെ വില സാധാരണ കോട്ടിങ്ങുകളേക്കാൾ ഒന്നര മടങ്ങ് കൂടുതലായിരിക്കുമെങ്കിലും അത് ഒരിക്കലും നഷ്ടമാവില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വീണ്ടും വിദ്യാർത്ഥിയാകാൻ തനിക്ക് ലഭിച്ച അവസരം ഏറെ ആസ്വദിച്ചുവെന്നാണ് ഡോക്ടർ വ്യാസ് പറയുന്നത്. തന്നേക്കാൾ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് കുറവായിരുന്നു തന്റെ റിസർച്ച് ഗൈഡിന്. എന്നിരുന്നാലും അതൊരു പ്രശ്നമായി തോന്നിയില്ല. മേഖലയിലെ തന്റെ വിപുലമായ അനുഭവം കണക്കിലെടുത്ത് തന്റെ ഗവേഷണ പഠനങ്ങൾ കോളേജിലെ മറ്റു എഞ്ചിനീയർമാരുമായി പങ്കുവെക്കാൻ പോലും കോളേജ് അധികൃതർ അവസരം നൽകിയതായും ഇത് വളരെ സംതൃപ്തി നൽകിയ അനുഭവമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്.